വികസനത്തിന്റെ ഇന്ദ്രജാലം സൃഷ്ടിച്ചുകൊണ്ട് വികസനത്തിന്റെ കാര്യത്തിൽ എമ്പുരാന്റെ കളക്ഷൻ റെക്കോർഡ് പോലും ഭേദിച്ചിരിക്കുകയാണ് ബഹുമാന്യനായ നമ്മുടെ വൈസ് ചെയർമാൻ. നമുക്കറിയാം, താഴെ വളരെ താഴേക്കിടയിലുള്ള അതിദരിദ്രരെ തലോടുന്നതോടൊപ്പം തന്നെ അതിദരിദ്രരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതോട് ഒപ്പം തന്നെ ഇന്ന് എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് ലോകം കടന്നിട്ടുള്ള ഈ സാഹചര്യത്തിൽ കാലത്തിനോടൊപ്പം നാടിനോട് നാ- നാടോടുമ്പോൾ നടുവേ ഓടുക എന്നതിനപ്പുറം വടകര നഗരസഭ ലോകത്തിനൊപ്പം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലി ഇന്റലിജൻസും അതുപോലെ തന്നെ നാനോ ടെക്നോ ടെക്നോളജിയും ഉൾപ്പെടെ സജ്ജീകരിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്ന, നമ്മളുടെ സാന്നിധ്യമുള്ള ഈ നഗരസഭാ കെട്ടിടം, ഈ പഴയ നഗരസഭ സഭാ കെട്ടിടം നമ്മൾ പുതിയ കെട്ടിടത്തിലേക്ക്, എല്ലാ ആധുനിക സൗകര്യവുമുള്ള പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതോടും കൂടി ഈ പഴയ കെട്ടിടം, അതുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലും ഈ നഗരസഭ എല്ലാ കാഴ്ചയാണ്. നഗരസഭ ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വേസ്റ്റ് മാനേജ്മെന്റിൽ ഒന്നാം സ്ഥാനത്ത് വടകര നഗരസഭ എത്തിക്കഴിഞ്ഞിരിക്കുക. വടകര നഗരസഭയായി മാറിയിരിക്കുകയാണ്. പരിഷ്കരിച്ച നഗരസഭ വടകര കൂടുതൽ ലൈഫ് പദ്ധതിയിലൂടെ വീട് എഴുന്നൂറ്റി പാവങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു നൽകാൻ വടകര നഗര പാവപ്പെട്ട നിർമ്മിക്കാൻ ഭൂമിയില്ലാത്ത നഗരസഭയുടെ കൈവശമുള്ള ഭൂമിയിൽ നിന്ന് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നും മുന്നോട്ട് നീങ്ങുന്ന ഏതായാലും ജീവിതത്തിലാണ് സുഖം എന്ന് പാടിയ ബാലാമണി അമ്മയുടെ വരികൾ അക്ഷരാർത്ഥ സഭ അറുപത് ലക്ഷം രൂപയാണ് ഈ ബജറ്റ്. മത്സ്യത്തൊഴിലാളികളുടെ, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ മക്കളുടെ ഉപരിപഠനത്തിന് വേണ്ടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചതിന് പുറമെ തുടർ പ്രവർത്തനങ്ങൾക്ക് ഈ കൗൺസിലിലെ ഒരു കൗൺസിലിന്റെ ഒരു കൗൺസിൽ അഭിമാനത്തോടു കൂടി പ്രഖ്യാപിക്കുന്നത് കാണാൻ. പന്ത്രണ്ടാം വാർഡിലെ നളിനാക്ഷൻ കൗൺസിലർ ആ ഗ്രൗണ്ട് ചെയ്യുന്നു. അവിടെ കുട്ടികൾ സ്പോർട്സ് കളിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ ഗ്രൗണ്ട്.